ഇടയ്ക്കിടെ ക്ഷമ ചോദിക്കാൻ വിധിച്ച ചില ബന്ധങ്ങളുണ്ട്. നമ്മുടെ മുഴുവൻ നിയന്ത്രണവും ഏറ്റെടുത്ത ചില ആത്മബന്ധം. കുറച്ച് തിരക്കുകളിൽ നാം ശ്രദ്ധിക്കാതെ പോയാൽ പിണങ്ങി മിണ്ടാതിരിക്കുന്ന ആത്മബന്ധം. നമ്മുടെ കണ്ണുനീരിൻ്റെയും പുഞ്ചിരിയുടെയും താക്കോൽ കൈവശമുള്ള ബന്ധം. നമ്മുടെ എല്ലാം അറിയാവുന്ന ഒരേ ഒരു ബന്ധം. ഏത് വിഷമഘട്ടത്തിലും തളരാതെ പിടിച്ചു നിർത്താൻ ഊർജം നൽകുന്ന ബന്ധം. അവർക്കിടയിലുണ്ടാകുന്ന ചില പിണക്കങ്ങൾ കണ്ടിട്ടുണ്ടോ? പരസ്പരം ഒരു കുഞ്ഞു വിളിക്കായി കാത്തു നിൽക്കും. മറ്റുള്ള മെസ്സേജുകൾ അവധിക്കിട്ടു അവർക്കായി കാത്തിരിക്കും. നാം എത്രയേറെ വേദനിക്കുന്നുവെന്ന് സ്റ്റാറ്റസുകൾ വഴി അവരെ അറിയിക്കും. എത്ര താഴ്ന്നാണെങ്കിലും ക്ഷമ പറഞ്ഞൊന്ന് മിണ്ടാൻ അപേക്ഷിക്കും. പിണങ്ങി നിന്ന ദിനങ്ങൾ മിണ്ടിത്തുടങ്ങിയ നിമിഷത്തിൽ ഒരുപാട് കഥകൾ സമ്മാനിക്കും. ഒരിക്കൽ അവർ നമ്മിൽ നിന്നകലുമ്പോൾ ചങ്ക് പിടയുന്ന വേദന ഉടലെടുക്കും. പിന്നീട് വർഷങ്ങളോളം ഒന്ന് കാണാൻ, ഒന്ന് മിണ്ടാൻ കൊതിച്ച് വർഷങ്ങൾ തള്ളി നീക്കും.